ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന തറകളിൽ തലകുത്തി വീട് കിടക്കുന്നതായ വിഗ്രഹങ്ങൾ, കാട് കയറി മൂടിക്കിടക്കുന്നതായ വിഗ്രഹങ്ങൾ, തറകൾ ഉണ്ടെങ്കിലും അത് മറ്റുള്ളതായ സാധനങ്ങളൊക്കെ കയറ്റി വെച്ച് കല്ലോ ഇഷ്ടികയോ മറ്റു പാത്രങ്ങളൊക്കെ കമഴ്ത്തി വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതായ ചില വീടുകൾ. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഒരുപാട് ക്ഷേത്രാചാരങ്ങളോ അല്ലെങ്കിൽ വിശ്വാസങ്ങളായിട്ട് നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നും പലതരത്തിൽ മാറി. അപ്പം ഇന്ന് വിശ്വാസമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അത് അന്ധവിശ്വാസത്തിനെ എതിർത്ത് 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 നല്ല വിശ്വാസത്തിനോടുകൂടി എതിരായിട്ട് വന്ന പലരുണ്ട്. പിന്നെ ഒരുപാട് വിശ്വാസികളുണ്ട്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. അപ്പൊ ഈ വിശ്വാസമുണ്ട് എന്ന് കാണുന്ന പലർക്കും വിശ്വാസം ഉണ്ടാവില്ല. കാരണം അവ നെറ്റിയിൽ കുറിയൊക്കെ ഉണ്ടാകും, ചന്ദനക്കുറി പൂവൊക്കെ വെച്ചിട്ടുണ്ടാകും ചിലപ്പോൾ ചെവിട്ടിലമ്മ. അപ്പോൾ അതിൽ അതേപോലെ തന്നെ വിശ്വാസികളാണ്, ഞങ്ങൾ വിശ്വാസികളിലെ മാത്രം ആളുകളാണ് എന്ന് വിചാരിക്കുന്ന പലർക്കും വിശ്വാസം ഉണ്ടാവില്ല, യാതൊരു തരത്തിലുള്ള വിശ്വാസം ഉണ്ടാവില്ല. അവരുടെ വീടുകളിലാണ് ഈ പറഞ്ഞ പോലെ തന്നെ ദൈവങ്ങളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞിട്ടോ തറകൾ അല്ലെങ്കിൽ മാറാല കെട്ടിയിട്ടോ അങ്ങനെ അല്ലെങ്കിൽ ഉണങ്ങിയ മരത്തോട് കൂടിയിട്ടൊക്കെ നിൽക്കുന്ന ദേവീദേവന്മാരൊക്കെ ആ ഉണങ്ങിയ മരത്തിന്റെ കടക്കിലാവും ചിലപ്പോൾ ദൈവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടാവുക. അപ്പൊ ഈ പറഞ്ഞു വന്നത് അങ്ങനെയുള്ളതായ ദൈവങ്ങളെ വെച്ച് ആരാധിക്കുന്നതായ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പൊ അവരുടെ കാലഘട്ടത്തിൽ അവർ ആരും പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്ന ആളുകൾ അവരുടെ മക്കളോ അവരുടെ മക്കളോ ഇതിനെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്തു പോന്നിരുന്നു. എന്നാൽ ആ തലമുറകളൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതിനോട് വിശ്വാസമുള്ളവർ ഇല്ല, ഉണ്ടെങ്കിലും ആചാരം എന്താണെന്നറിയില്ല, കർമ്മങ്ങൾ എന്താണെന്നറിയില്ല. കാരണം നല്ല സമയത്തൊന്നും മറ്റുള്ളവർ പഠിക്കാനായിട്ട് ശ്രമിച്ചില്ല, പഠിപ്പിച്ചു കൊടുക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ എന്നിരുന്നാലും ഇത് ഒരു വിശ്വാസമില്ലാത്തൊരു അവസ്ഥയിലേക്ക്, വിശ്വാസം ഇല്ല എന്നല്ല, ക്ഷേത്രമോ അല്ലെങ്കിൽ അതേപോലെ തന്നെ കൊച്ചു കൊച്ചു തറകളായാലും ശരി, വലിയ ശക്തിയുടെ ഉടമകളായ ദൈവങ്ങളായിരിക്കും അവിടെ കുടിവെച്ചുണ്ടാകുക. ആ കുടിവെച്ച് ആരാധിച്ച് ഒരുപാട് മുന്നേ ആ കുടുംബത്തിലെ കർമ്മികൾക്കോ അല്ലെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് അന്നം കൊടുത്തിരുന്ന ദൈവങ്ങളായിരിക്കും ഇത്. ഒരുപാട് പേർക്ക് അന്നം കൊടുത്തിരുന്നത്. ഒരു കർമ്മി ഉണ്ട് വെച്ചാൽ ആ കർമ്മിയുടെ കീഴിലുള്ളതായ മക്കളോ മക്കളുടെ മക്കളോ അല്ലെങ്കിൽ അവരുടെ ചേട്ടൻ്റെയോ ചേട്ടനനിയന്മാരുടെയോ അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ പെങ്ങളിനെ കൊടുത്ത വീട്ടിലത്തെ അവരൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഒരു നേരം ഭക്ഷണം കൊടുക്കാനായിട്ട് ചിലപ്പോൾ ഇവരുടെ ഈ ഒരു സഹായം കൊണ്ടായിരിക്കും, ഈ കുടിവെച്ച ദൈവങ്ങളുടെ സഹായങ്ങളെ കൊണ്ടായിരിക്കും, ആ ദൈവങ്ങളുടെ അനുഗ്രഹങ്ങളെ കൊണ്ടാവും ആ കർമ്മി ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യുക. അതിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരുപാട് കാലം ആ കുടുംബം പുലർത്തിയിരിക്കാം. ഇന്ന് അവരില്ല, കർമ്മികളില്ല, കർമ്മം അറിയുന്നവരില്ല, ഇതിനെ ആശ്രയിക്കുന്നവരില്ല. അതുകൊണ്ട് ഇവർ വെറും ഒരു പടങ്ങളായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു മൂകസാക്ഷിയായിട്ട് അങ്ങനെ ഇരിക്കുക. അതായി പറഞ്ഞത്, പൊട്ടിപ്പൊളിഞ്ഞ തറയിൽ തലകുത്തി വീണ് കിടക്കുന്ന വിഗ്രഹങ്ങളും ഒടിഞ്ഞിട്ടുള്ളതും അതേപോലെ തന്നെ സർപ്പക്കാവില് ശിലകളൊക്കെ വീണ് ഈ ചിത്രകൂടക്കല്ല് അതും ഇളകി വീണിട്ടൊക്കെ കിടക്കുന്ന ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട്. എങ്കിലും അത് നേരെയാക്കണമെന്നോ അല്ലെങ്കിൽ അതുകൊണ്ടുള്ള വൈഷമ്യം എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താണ്ടാവുക, വെച്ചില്ലെങ്കിൽ എന്താണ്ടാവുക, അതൊന്നും ആർക്കും അറിയില്ല. അതെന്താന്ന് പറഞ്ഞാല് ആ തലമുറയിലുള്ള അല്ലെങ്കിൽ ആ ഒരു സംസ്കാരമല്ല ഇന്ന്. അതുകൊണ്ട് തന്നെ ദൈവങ്ങളെ അവിടെ വീണ് കിടന്നാലും അല്ലെങ്കിൽ അവർക്ക് വിളക്ക് വെച്ചില്ലെങ്കിലും എന്ത് വേണമെങ്കിൽ ആവാം, ആയിക്കോട്ടെ എന്നുള്ളതാണ്. എന്നാൽ ഇവരൊക്കെയോ ഭക്തിയുടെ കാര്യത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ വലിയ ആളുകളായിരിക്കും. ഭക്തശിരോമണികളായിരിക്കും അവരുടെ സംസാര രീതികളോ പെരുമാറ്റങ്ങളോ കണ്ടു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ കുറിയൊക്കെ വരച്ച്, ഗോപി വരച്ച്, അല്ലെങ്കിൽ ഇങ്ങോട്ട് കുറി വരച്ചിട്ടൊക്കെ ആവും അവർ പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ഇതാണ്. അപ്പൊ ഇങ്ങനെയുള്ളതായ കുടുംബങ്ങളുണ്ട് വെച്ചെങ്കിലേ, അതുകൊണ്ട് ഭക്തിയില്ലാത്തവർക്ക്, വിശ്വാസമില്ലാത്തവർ ഒരിക്കലും ഇതിനോട് വരണമെന്ന് നമ്മൾ ആവശ്യപ്പെടില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളാണ്. അപ്പൊ ഉള്ള ദൈവത്തിനെ അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തലക്ക് കുത്തി വീണ്, ഒടിഞ്ഞ് വീണ്, അല്ലെങ്കിൽ മരം വീണ് കാക്കകൾ കാഷ്ടിച്ച് അങ്ങനെ കിടക്കുന്ന, ആരാലും ഇഷ്ടപ്പെടാതെ കിടക്കുന്നതായ ദൈവ സാന്നിധ്യങ്ങളുള്ള മണ്ണോ കുടുംബം ഉണ്ടെങ്കിൽ അവരുടെ ദുരിതത്തിനനുസരിച്ച് അവരുടെ ആ കാരണം നമുക്ക് എന്തായാലും നിത്യം കുളിക്കണം, നിത്യം ആ ദാഹത്തിന് വെള്ളം ദാഹജലം കുടിക്കണം, ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം, നല്ല ഡ്രസ്സ് ഇടണം, പുറത്തേക്ക് പോകുമ്പോൾ ചിലപ്പം പൗഡർ ഇടണം, കുറി ഇടണം. അതൊക്കെ സാധാരണ ഒരു മനുഷ്യൻ്റെ ഇഷ്ടങ്ങളാണ്. ഇതേപോലെ തന്നെ ദൈവങ്ങൾക്കായാലും അവർക്ക് ഇഷ്ടങ്ങളുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ നടക്കണം, അവരുടെ കുളിപ്പിക്കണം, അവർക്ക് വിളക്ക് വെക്കണം, നിവേദ്യം വെക്കണം, അതൊക്കെയാണ് അവരുടെ ഇഷ്ടങ്ങൾ. അപ്പൊ അതൊന്നും ഇല്ലാതെ വർഷങ്ങളായി വർഷങ്ങളായി ഇങ്ങനെ കിടക്കുമ്പോൾ അവര് ഈ നമ്മുടെ മേത്ത് തന്നെ വിശർപ്പ് അണിഞ്ഞ് ചുറി പൊട്ടുന്ന പോലെയോ അല്ലെങ്കിൽ കുറി ആകെ നനഞ്ഞ് നാശമായിട്ട് നാറ്റടിച്ചിട്ട് ഇരിക്കുന്ന അതേപോലെ തന്നെ ഈ ദൈവങ്ങൾക്കും അവരുടേതായ പല നല്ലതായ ആ ഒരു അവസ്ഥ മാറി പല ചീത്ത അവസ്ഥയിലേക്കാണ് അവർ പിന്നെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ ദൈവികമായിട്ടുള്ളതായ സാന്നിധ്യങ്ങളൊക്കെ അവരിൽ നിന്ന് മാറി പൈശാചികമായിട്ടുള്ളതായ ആ മൂർത്തിയുള്ള വരവുണ്ടെങ്കിൽ അവരായിരിക്കും ഇതിൽ പിന്നെ കുടികൊള്ളുക. അതൊക്കെ ഈ വീട്ടുകാർക്ക് വളരെ ദുരിതങ്ങളാണ്. അപ്പൊ ഒരു പൈശാചിക മൂർത്തികൾ, പ്രേതസാന്നിധ്യം, രക്ഷസ് ഇത്യാദികളൊക്കെയാണ്. അതായത് ഈ ധർമ്മദൈവങ്ങൾക്ക് ശക്തിയില്ല, അവരിയ്ക്കാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശക്തിയില്ലാതിരിക്കുന്ന സമയത്തോ മറ്റുള്ളതായ പ്രേതദോഷങ്ങളോ രക്ഷസ് ഇത്യാദികൾക്ക് വരവ് അതൊക്കെ വന്നു കഴിഞ്ഞാൽ അവര് സ്വാഭാവികമായിട്ടും ഇവിടെ ഇവർക്ക് നല്ല ദൈവങ്ങൾക്ക് ശക്തി ഉണ്ടെങ്കിൽ ഒരിക്കലും അവർ വരില്ല. അപ്പൊ ദൈവങ്ങൾക്ക് ശക്തിയില്ല, അവരെ വിട്ടുപോകാനായി എന്നുള്ള ആ സമയമാകുമ്പോഴേക്കും ഈ ഞാൻ പറഞ്ഞിട്ടുള്ള സാന്നിധ്യങ്ങളൊക്കെ ദുർദേവതകളൊക്കെ കയറി വരിക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ദൈവങ്ങൾ തന്നെ മാറിയിരിക്കേണ്ട അവസ്ഥ വരിക. അങ്ങനെ മാറിയിരുന്ന് കഴിഞ്ഞാൽ ഈ വന്നിരിക്കുന്ന ആ യക്ഷി രക്ഷസോ അല്ലെങ്കിൽ മറ്റു ദുർദേവതകൾ ഏതാണെങ്കിൽ നമ്മളറിയില്ല. നമ്മുടെ ആ ദൈവത്തറയിൽ കൊണ്ടിട്ട് വിളക്ക് വെക്കണം, ആ ദൈവത്തിന് ചിലപ്പോൾ കഴുകണു, പുഷ്പം വെക്കണു. അപ്പൊ എന്നാലോ ഇതിന്റെ ശക്തിയൊക്കെ വിട്ടുമാറിയിട്ട് ഇത് പിശാചായിട്ടാണ് വന്നിട്ടുണ്ടാകുക, പിശാചാണ് ഇരിക്കുന്നുണ്ടാവുക. അതിനെ പൂജിക്കും തോറും വീട്ടിൽ കഷ്ടങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും വഴക്കുകളും അനർത്ഥങ്ങളും അങ്ങനെയൊക്കെ പലതും സംഭവിക്കാൻ തുടങ്ങും. അപ്പൊ ഈ പറഞ്ഞു വന്നത് അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് വിടാതെ നമ്മുടെ മക്കളുടെ മക്കളുടെ കാലം വരെ അതിനെ സംരക്ഷിച്ച് പോരാനുള്ളൊരു അവസ്ഥ ചെയ്യുക. കാരണം പൂർവികരായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതായ ദൈവസ്ഥാനങ്ങളോ ദൈവമൂർത്തികള് ഒരു കാലത്തും അവരെ ആ മണ്ണ് വിട്ടുപോകാനായിട്ട് അവർ തയ്യാറാകില്ല. ബലമായിട്ട് ഒഴിവാക്കുമ്പോൾ അതിന് അവർക്ക് സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ അവർ അവർക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും. കാരണം അവരെ ഗുരുമുത്തച്ഛനുണ്ടെങ്കിൽ ഈ മണ്ണിൽ നിന്ന് അവർ ഒഴിവാക്കില്ല എന്നുള്ളത് നല്ല ബോധ്യ അവർക്ക്. അപ്പം ഈ ഇപ്പോഴുള്ളതായ വ്യക്തികൾക്ക് ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത കാരണം അവരൊക്കെ എടുത്ത് കളയാം എന്നുള്ള ഒരു രൂപേണ വന്നു കഴിഞ്ഞാൽ അവർ അവരുടേതായ കാര്യങ്ങൾ അവർ ചെയ്യും. അപ്പോൾ വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ പല കുടുംബങ്ങളുമുണ്ട്. അപ്പം അതുകൊണ്ട് ആ ധർമ്മദൈവാദികളെ നിത്യവിളക്ക് വെച്ച് ആരാധിക്കുക. അതേപോലെ തന്നെ ഒരു പഴോ ശർക്കരയോ എന്തെങ്കിലും നിവേദ്യം വെച്ചിട്ട് അതും ആരാധിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ സന്തോഷത്തിനനുസരിച്ച്, അതൊന്നില്ലെങ്കിൽ ചെയ്യുന്ന ആൾ എത്ര പ്രയാസം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ആളായാലും ശരി, ഇത്തരം സന്ദർഭം ദൈവത്തിനെ പൂജിക്കുക, ആചരിക്കുക, പ്രാർത്ഥിക്കുക ഇതൊക്കെ ചെയ്യുമ്പോൾ അവൻ്റെ മാനസികമായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ല ജീവിതത്തിലേക്ക് അവനെ പോകാനായിട്ടുള്ള മാനസികമായിട്ട് തന്നെ ഒരു തയ്യാറെടുപ്പ് നടക്കാനായിട്ട് ഒരു തയ്യാറെടുപ്പ് നടത്താൻ അവനെ കൊണ്ട് കഴിയും. അവനെ ആശ്രയിച്ച് കഴിയുന്ന ഭാര്യയോ മക്കളോ ആരാണെച്ചെങ്കിൽ അവരും ഇതിലേക്ക് വരാനായിട്ട് തുടങ്ങും. അപ്പൊ അങ്ങനെ വേണം. അപ്പൊ ആ കുടുംബം നശിച്ചു പോകുന്ന ആ കുടുംബത്തിനെ ആ നാശത്തിലേക്ക് വിടാതെ ഉയർച്ചയുടെ പടിവാതിലേക്ക് എത്തിക്കാൻ, അങ്ങനെ വരുമ്പോൾ അവരുടെ ഗുരുമുത്തച്ഛന്മാരും ധർമ്മദൈവാദികളും മന്ത്രമൂർത്തികളും ഒന്നായി നിൽക്കുമ്പോൾ ഏതൊരു ആപത്തോ അനർത്ഥങ്ങളോ വരാതെ കണ്ട് അവർ കാത്തു രക്ഷിക്കും. എന്ത് ദുരിതങ്ങളുണ്ടെങ്കിലും അതിനെ തള്ളി നീക്കി. അതേപോലെ തന്നെ ആപത്തൊഴിഞ്ഞ് നാഴിക്ക് തെണ്ടിച്ചാൽ നാല് നാഴിക്ക് പല ബോധ്യമാക്കി, നാഴിക്ക് തെണ്ടിച്ചാൽ നാല് നാഴിക്ക് പല ബോധ്യമാക്കി തരും അവര്. അപ്പോ വെട്ടുതല്ലാക്കി മഴമഞ്ഞാക്കി എന്ന് പറയും പോലെ ഏതൊരു ആപത്തുണ്ടെങ്കിലും അതിന്റെ ദുരിതം തീർത്ത് ഇടവും വലവും മുൻപും പിൻപും ആ ധർമ്മദൈവാദികളും ഗുരുമുത്തച്ഛൻ്റെയും ആ സാന്നിധ്യം അവിടെ ഉണ്ടാകും. അപ്പോ ഇത് കേൾക്കുന്ന എല്ലാവരും അത്തരം കുടുംബങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ, അതായത് പൂർവിക കാലത്ത് മുന്നേ ധർമ്മദൈവങ്ങളുണ്ടായിരുന്നു, അമ്പലം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ക്ഷേത്രം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തറകളുണ്ടായിരുന്നു, അവിടെ കർമ്മങ്ങൾ ചെയ്തിരുന്നു, ഭസ്മം കൊടുത്തിരുന്നു, ചരടടി ഉണ്ടാക്കി കൊടുത്തിരുന്നു, നാളികേരം അടിച്ചു കൊടുത്തിരുന്നു, ഇങ്ങനെയൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ആ മണ്ണാണ്. അപ്പൊ ആ മൂർത്തികൾക്കും അതേപോലെ വളരെ സങ്കടത്തോട് കൂടിയിട്ടാണ് അവിടെ നിന്ന് വിട്ടുപോകാൻ നിൽക്കുക. അപ്പൊ അവർക്കൊരു നേരം വിളക്ക് വെക്കുമ്പോൾ ആ കുടുംബത്തിനും അതിനോടുകൂടി ആ പരിസരത്തുള്ള എല്ലാവർക്കും സ്വന്തക്കാരല്ലാതെ തന്നെ തൊട്ടടുത്ത വീട്ടുകാർക്ക് വരെ ഇതിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. നാശപ്പെട്ടാലോ എല്ലാവർക്കും ഇതേപോലെ തന്നെ നാറ്റമുണ്ടാകുക. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.